കുർബാന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എറണാകുളം അതിരൂപത നടത്തുന്ന സമരത്തിൽ ജേക്കബ് നാലുപറയിലച്ഛൻ ഒരു പ്രസംഗം നടത്തി. അച്ഛൻ ചങ്ങനാശ്ശേരിക്കാരനാണ്. അപ്പോൾ ചങ്ങനാശ്ശേരി പോയപ്പോൾ ഒരു ചേട്ടൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എൻ്റെ വീട്ടിൽ 4 മക്കളാണ്, ഞങ്ങളെല്ലാ ദിവസവും വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന എല്ലാവരുണ്ട്. അപ്പോൾ ഒരു ദിവസം മൂത്തവൻ പറഞ്ഞു, ഇന്നെല്ലാവരും മുട്ടൂത്തി പ്രാർത്ഥിക്കണം. അപ്പോൾ രണ്ടാമത്തവൻ പറഞ്ഞു, ഞാൻ മുട്ടൂത്തൂല, ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചോളാം. അപ്പോൾ മൂന്നാമത്തെ മകൾ പറഞ്ഞു, നമുക്ക് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നാലാമത്തവൻ അവനൊരു ഗ്രൂപ്പിൻ്റെ കൂടെ കൂടി ആകെ ബഹളായി. അവ അപ്പം പറഞ്ഞു, ഇവിടെ അലമ്പ് വേണ്ട, ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലേ, അതുകൊണ്ട് മുട്ടുകുത്തുന്ന മുട്ടുകുത്തി പ്രാർത്ഥിക്കുക, എഴുന്നേൽക്കുന്നവൻ എഴുന്നേറ്റേക്ക്, ഇരിക്കുന്നതിന് ഇരുന്ന് പ്രാർത്ഥിക്കുക, ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രാർത്ഥനയല്ലേ. ഇന്നത്തെ ഗോസ്പലിൽ അത് തന്നെയാണ് ചോദ്യം, ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ഈശോയോട് ചോദിക്കുന്നത്, നിൻ്റെ ശിഷ്യന്മാരെന്താണ് ഉപവസിക്കാത്തത്? അപ്പോൾ ഈശോ പ്രയോറിറ്റി പറഞ്ഞു കൊടുക്കുക, ഏതാണ് മുൻഗണന? മണവാളൻ കൂടെയുണ്ടല്ലോ, അപ്പോൾ ഇപ്പോൾ ഉപവാസത്തിന് ആവശ്യമില്ലല്ലോ. എന്നിട്ട് 2 ഉപമകൾ കൂടി ഈശോ പറയുന്നുണ്ട്. അതിൽ രണ്ടാമത്തെ ഉപമയുടെ അവസാനത്തെ വാക്കെങ്ങനെയാണ്? പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കണം. നമ്മളിങ്ങനെ പഴയ തോൽക്കുടങ്ങളിങ്ങനെ അന്വേഷിച്ചടക്കാണ്, പാരമ്പര്യത്തിൻ്റെ പേര് പറഞ്ഞ് പഴയ തോൽക്കുടങ്ങളിലേക്ക് പോകാൻ പോവാണ്. ജോൺ ഡെവേ എന്നുള്ള എഡ്യൂക്കേഷൻ റിഫോമിസ്റ്റ് 100 വർഷം മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, if you teach today's students as we taught yesterday, we rob them of tomorrow. ഇത് തന്നെ നമുക്ക് നമ്മുടെ വിശ്വാസികളായിട്ട് ബന്ധപ്പെട്ട് പറയാൻ പറ്റും. നമ്മുടെ വിശ്വാസികളെ ഇന്നലത്തെ പോലെ തന്നെയാണ് നമ്മൾ ഇന്ന് പഠിപ്പിക്കുന്നതെങ്കിൽ അവരുടെ നാളെ നമ്മൾ കട്ടെടുക്കാണ്.